ഐറൈറ്റ് കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചമുന്തിരി ജ്യൂസാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. വീഡിയോയിലേക്ക് പോകാം. മുന്തിരി ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ പച്ചമുന്തിരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ചേർത്ത് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. മുന്തിരിങ്ങ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മുന്തിരി ആറിയ ശേഷം ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ bye bye. Thank you for watching my video.